ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് ഇങ്ങനത്തെ ഈ വലയുണ്ടല്ലോ, ഓരോന്ന് ഉള്ളിയൊക്കെ മേടിക്കും മേടിക്കുമ്പോൾ നമുക്ക് ഉള്ളി ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് ഇതേപോലത്തെ വല കിട്ടും. ഈ വല ഉപയോഗിച്ച് നമുക്ക് ഒരു പൂ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇതേപോലത്തെ വല എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിത് ഇതേപോലെ ഒരു ചെറിയൊരു പേ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വളരെ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യുന്നതൊക്കെ ഇതിന് മുന്നേ ഉള്ള വീഡിയോകളിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതേപോലെ വളരെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതിൻ്റെ ഒരു നൂൽക്കമ്പി എടുക്കുക. നൂൽക്കമ്പിയുടെ അറ്റം നമുക്കൊന്ന് വളച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് ആദ്യം ഒന്ന് കെട്ടി കൊടുക്കണം. നമുക്കിതൊന്ന് ഇതിലേക്കൊന്ന് ചുറ്റി കെട്ടി ഒന്ന് കൊടുക്കാം. നടുക്കൊരു പൂമ്പൊടിക്ക് വേണ്ടിയിട്ട് നമുക്കിതിങ്ങനെയൊന്ന് ചുറ്റി കെട്ടി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുത്തതിന് ശേഷം ഇത് ഇതേപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. നമുക്ക് നമുക്കിപ്പോൾ വേസ്റ്റായിട്ട് നമുക്കിതൊക്കെ നമ്മൾ വെറുതെ ഇത് കളയുകയാണല്ലോ. കളയാതെ നമുക്കിതേപോലെ നല്ല പൂ പൂക്കളൊക്കെ ഉണ്ടാക്കി നമുക്കിത് എടുത്ത് വയ്ക്കാൻ പറ്റും. നമുക്ക് മേശയൊക്കെ അലങ്കരിക്കാൻ, നമ്മുടെ വീടൊക്കെ ഒന്ന് അലങ്കരിക്കാനായിട്ട് ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കി എടുത്ത് വയ്ക്കാൻ പറ്റും. പ്ലാസ്റ്റിക്കിൻ്റെ കവർ മതി കേട്ടോ ഈ പൂമുടി ഉണ്ടാക്കുന്നതിനും. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മളെടുത്തത് നമ്മൾ ഇതേപോലത്തെ വലയുണ്ടല്ലോ, വല ഞാനൊന്ന് കട്ട് ചെയ്ത് കളയുകയാണ്. നമുക്ക് ആ ഏറ്റവും ഏറ്റവും രണ്ട് സൈഡും കെട്ടിയതാണല്ലോ, അപ്പോൾ അത് നമുക്ക് കെട്ട് വേണ്ട. ഇതൊന്ന് കട്ട് ചെയ്ത് നമുക്ക് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതാ ഇതേപോലെ എടുത്ത് നമുക്കൊന്ന് രണ്ടായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് എടുത്ത് മടക്കി കൊടുക്കാം. ഇങ്ങനെയൊന്ന് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്ന ഈ വല വല എടുത്ത് ഇങ്ങനെ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് കളഞ്ഞല്ലോ. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഒരു സൈഡ് ഒന്ന് മറിച്ച് കൊടുക്കാം. ഈ സൈഡിൽ നമ്മൾ പിടിക്കുക. അടിഭാഗത്ത് നമുക്കൊന്ന് പിടിച്ചതിന് ശേഷം ഇതൊന്ന് ഇങ്ങനെയൊന്ന് മറി മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്ത് അതും കൂടെ നമുക്കൊന്ന് കൂട്ടി യോജിപ്പിച്ച് പിടിക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്തൂടെ നമുക്കിതൊന്ന് കൈയിട്ട് നമുക്കൊന്ന് നമുക്കൊന്ന് വിടർത്തി കൊടുക്കണേ. ഇതേപോലെ ഒന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. എല്ലാം ഒന്ന് വിടർന്നിരിക്കണം. ആ മറിച്ച് കൊടുക്കുമ്പോൾ എല്ലാം ഒന്ന് വിടർന്നിരിക്കണം. അതിനുശേഷം നമുക്കിതാ ഇതേപോലെ ഈ പൂമ്പൊടി പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ നൂൽക്കമ്പി, നൂൽക്കമ്പി ഇല്ലെങ്കിൽ ഈർക്കിലി ആയാലും മതി കേട്ടോ. അത് നമുക്കിതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇറക്കി കൊടുക്കാം. അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒന്ന് ഇറക്കി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ ഒന്ന് ഇറക്കി വയ്ക്കാം. എന്നിട്ട് നമുക്ക് എത്ര വലിപ്പമുള്ള പൂക്കൾ വേണോ അതനുസരിച്ച് നമ്മളിത് നീട്ടി നമുക്കിതിങ്ങനെയൊന്ന് ചുറ്റി കെട്ടി കൊടുക്കണം. ഇതേപോലെ ഒന്ന് ചുറ്റി ഒന്ന് കെട്ടി കൊടുക്കാം. ഇതാ ഇത് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ചുറ്റി കെട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് എടുത്ത് നമുക്ക് ചുറ്റി കെട്ടി കൊടുത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ട നല്ല ഭംഗിയുള്ള ഇതൊക്കെ വെറുതെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനത്തെ ഈ കവർ ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്കിതാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഇതിപ്പോൾ പൂവായിട്ട് നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഇത് കാണാനായിട്ട്. ഇതേപോലെ നമുക്ക് വെറുതെ കളയണ്ട, കളയാതെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെയൊന്ന് നൂല്, കുറച്ച് നൂല് മതി. ഇപ്പം നൂൽക്കമ്പി ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ഈ നൂൽക്കമ്പി വീട്ടിലൊന്നും ഇല്ലെങ്കിൽ നമുക്കിതേപോലെ ഈർക്കിലി മതി. ഈർക്കിലി ഇപ്പോൾ ഉള്ളവരൊക്കെ കാണുമല്ലോ, ചൂലിൻ ചൂലയിലൊക്കെ ഈർക്കിലി ഉള്ളവരുണ്ടല്ലോ. ഒന്ന് പതുക്കെ ഒന്ന് ഒതുക്കി ഒന്ന് കൊടുക്കുക. ഇതേപോലെ കണ്ടോ, ഇത്രയുള്ള ഒരു പൂക്കൾ, നല്ല ഭംഗിയല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നമ്മൾ എന്നിട്ട് അതിന് ശേഷം നമുക്കിതിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഗ്രീൻ കളറിലുണ്ടെങ്കിൽ അതൊന്ന് എടുത്തൊന്ന് ചുറ്റി കൊടുക്കുക. നമ്മുടെ കയ്യിലുള്ള കവർ ഇപ്പോൾ ഈ നടുക്കിപ്പോൾ മഞ്ഞ തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് നടുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ചുറ്റി എടുക്കുക. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്കിതേപോലെ പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ഇതേപോലത്തെ വല പോലത്തെ കവർ ഉപയോഗിച്ച് നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുത്ത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകാതെ ഒന്ന് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.